ചേച്ചി. Hi dears, welcome back to our family.
അപ്പം നമ്മുടെ ഇന്നൊരു ചെറിയൊരു പരിപാടിയുണ്ട്.
അപ്പൊ ഇന്ന് നമ്മളുള്ളത് അജ്മാനിലാണ് കേട്ടോ. എന്നിട്ട് ഈ ട്രഡീഷണൽ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് നിൽക്കുന്നത് എന്താണെന്നായിരിക്കും.
ആ
ഇതേതിന്റെ ഗുളികയാ?
അതെന്റെ ഗുളിക വൈറ്റമിനാ.
എന്തെന്നാണ്?
ഇത് ചേട്ടന്റെയാ.
ഇത് ഒരെണ്ണമുള്ളൂ.
ആ,
ഒരു ബോക്സ് മേടിക്കാൻ പറഞ്ഞ ഇതാണോ മേടിച്ചോണ്ടത്?
അതേ തന്നുള്ളൂ, അതേ തന്നുള്ളൂ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ.
ഞാൻ രണ്ട് ബോക്സ് മേടിച്ചു പറഞ്ഞല്ലോ.
ആ അല്ല, ചിഞ്ചോണം പോയിട്ട് വരുന്നുണ്ടല്ലോ.
നീ ഒരു ബോക്സ് വേണമായിരുന്നോ?
അല്ല, ചിഞ്ചോണം പോയിട്ട് വരുന്നുണ്ടല്ലോ.
ചിഞ്ചോണ്ടൊക്കെ പോവല്ലോ.
ഷുഗറിന്റെ ഗുളിക.
ചിഞ്ചോണം പോയിട്ട് വരുമല്ലോ.
അപ്പൊ അങ്ങനെ പറഞ്ഞാൽ
എടാ നീ
എന്നോട് നീ ഒരെണ്ണം വാങ്ങാൻ പറഞ്ഞിട്ട് ഞാൻ ഒരെണ്ണം വാങ്ങിയത്.
ഇവിടെ പഠിച്ചു ഇതില്ല.
എന്നോട് ഒരെണ്ണം ഞാൻ അറിഞ്ഞ ബോക്സ്.
എടാ നീ ആവശ്യം ഞാൻ വിളിക്കാം.
നിങ്ങൾ വിളിച്ചാൽ മതി.
ആ
എന്തമ്മ? അത് ആ റൂമിലിരിക്കുക. ആ ഞാൻ ഇടാടി, നീ വീഡിയോ എടുത്തിട്ടൊന്നിടാ. മൾട്ടി വൈറ്റമിൻ.
ആ അപ്പം
ഭയങ്കര തിരക്കും കാര്യങ്ങളുമാണ്. Because നമ്മുടെ വീട് നിറച്ച് ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. ആ നമ്മുടെ വിശേഷം പറഞ്ഞില്ല.
ഇന്ന് നമ്മളെ അജ്മാനിലൊരു ഫ്ലാറ്റ് എടുത്തു. ആ ഫ്ലാറ്റിൻ്റെ പാല് കാച്ചലാണ്.
കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊരുതി നേടിയതല്ലേ ഗോകു? അങ്ങനെ തന്നെ പറയാ.
സ്വന്തമായിട്ട് പ്രോപ്പർട്ടി വേണമെന്നുണ്ടായിരുന്നു.
ഇത് സ്വന്തമായിട്ടല്ല,
പ്രോപ്പർട്ടി എടുത്തു. റെൻറ്റിന് ഇവിടെ പ്രോപ്പർട്ടി അതെല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ സ്വന്തമായിട്ട് കിട്ടുന്നതിന് 99 കൊല്ലം വേണം. അത് നല്ലൊരു എമൗണ്ടാവും. ഇത് നമ്മളിപ്പോൾ റെൻറ്റിന്, പക്ഷേ റെൻറ്റിന് ആയിക്കഴിഞ്ഞാലും ഒരു ഹ്യൂജ് എമൗണ്ട് ഇറക്കിയിട്ടാണ് റെൻറ്റ് എടുത്തേക്കുന്നത്.
റൂം വെച്ചേ നമ്മൾ ഹോം ടൂറൊക്കെ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ എന്താ പറയുക,
ഹാപ്പി
ഹാപ്പി കാര്യം. കുറേ കുറേ കഷ്ടപ്പാടും വിഷമങ്ങളും ഒക്കെ നിറഞ്ഞൊരു ലൈഫായിരുന്നു. അതൊക്കെ വിട്ടിട്ട് ഞങ്ങളുടേതായ ഒരു ലോകം
ക്രിയേറ്റ് ചെയ്തു അവർ യൂണിവേഴ്സ്. അപ്പം ബാക്കി വിശേഷങ്ങളെ കാണിച്ചു തരാം.
എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. ഇന്ന് നമ്മുടെ പലവച്ച് കഴിഞ്ഞിട്ടില്ല, കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വലിയ ഫംഗ്ഷനൊന്നുമല്ല, ഒരു കുട്ടി ഫംഗ്ഷനാണ്. റെൻ്റൽ ഹോമാണ് എങ്കിൽ കൂടിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് സ്വന്തമായിട്ടൊരു വീടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. സോ അതിൻ്റെ ഒരു സന്തോഷമാണ്. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അത് എല്ലാവരെയും കണ്ടതിന് സന്തോഷം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വരുന്ന ടൈമിൽ അങ്ങനെ ആരെയും പരിചയമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ കുറേ ആൾക്കാർ കമ്പനി കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ പാല് കാച്ചാനായിട്ട് പാലെടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ പാലാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാ നമുക്ക് നാട്ടിൽ കിട്ടില്ലെന്ന് തോന്നുന്നു. ഇത് ഭയങ്കര കുറച്ച് തിക്കായിട്ടുള്ള മിൽക്കാണ് കേട്ടോ. എനിക്ക് പക്ഷേ ഈ മിൽക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. ആ ഒരു ഫ്ലേവർ, നല്ല തിക്കായിട്ടുള്ള ഒരു കൊഴുപ്പ് കൂടിയ പാലുണ്ടല്ലോ, അതാണ്. പക്ഷേ ഫാറ്റാണ് തോനെ കഴിക്കാത്ത തന്നെയാണ് നല്ലത്. ആദ്യം കുറച്ച് പാലെടുത്തപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു കുറച്ചും കൂടി എടുത്തോ, കുറച്ച് ആളുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും കൊടുക്കുമ്പോഴത്തേന് തികഞ്ഞില്ലെങ്കിലോ. നമുക്ക് കുറച്ച് അധികം വന്നാലും കുഴപ്പമില്ല, ഒന്നും തികയാതിരിക്കരുത്. കാര്യം ഫസ്റ്റ് ഡേ ആണല്ലോ, അതുകൊണ്ടിട്ട്.
പിന്നെ ഞാൻ അമ്മേനോട് പറഞ്ഞു നമുക്ക് അരി ഇട്ടിട്ടാണ്, നമ്മളവിടെയൊക്കെ അരി ഇട്ടിട്ട് കാച്ചി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ അരി ഇട്ടിട്ടാണ്. അപ്പം അമ്മ പറഞ്ഞു അരി ഇടണ്ട, പാല് മാത്രം കാച്ചി. അങ്ങനെ പാലും പഞ്ചസാരയും മാത്രം ചേർത്തിട്ടാണ് കാച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനിടയ്ക്ക് കാശിക്കൊണ്ടാണ് നല്ല വികൃതി കാണിച്ചുകൊണ്ട് നടക്കുന്നത്.
ആരാച്ചാ മാറി നിന്നിട്ട് ഇപ്പൊ ഏറ് വരും.
Thank you. വേണോ അമ്മ? വേണോന്നമ്മ?
ഇത് പൊളിച്ചു.
കം.
കാശി, അതാ അച്ചാച്ചൻ മുറിച്ച് തരും.
ചെല്ല്.
അച്ചാച്ചൻ മുറിച്ച്.
വല്ലിപ്പ.
വാ മോനെ. രാവിലെ ഒന്നും കഴിച്ചില്ല, ഓറഞ്ചും കിട്ടിയല്ലോ. എന്റെ പാല് കാച്ചിനെ കൊണ്ട് 4 മണിയായി.
അതാ അച്ചാച്ചൻ പൊളിച്ചു തരും.
വിശക്കുന്നു. ഇതാ കുട്ടിക്കറിയടാ വിശക്കുന്നത്, എല്ലാവർക്കും ഓറഞ്ച് കൊടുത്ത്. ആ മോനെ ബാഗിലിട്ടോ, ബാഗിലിട്ട മോളെ പോകുമ്പോ കൊണ്ടുപോ.
എല്ലാവരും കഴിച്ചോളെ.
ഇതാ ഇതാ കൊടുത്ത.
കണ്ടാ ഉത്തരവാദിത്തമുള്ള കുട്ടിയാണ്.
കാശി അച്ചാച്ചാ വിളിച്ചേ. കാശി അച്ചാച്ചാ വിളിച്ചേ. അച്ചാച്ചാ.
ഇന്നെ തല്ലാനും പഠിപ്പിക്കണ്ടോ, റോട്ടിൽ നിന്ന് ആൾക്കാരൊന്നും തല്ലിക്കും.
അതിന് കുറവൊന്നുമില്ല ഇപ്പൊ. അതാളുണ്ട്, ആളില്ലാന്നൊന്നുമില്ല ഓന്.
ആനന്ദ നേരെ വെക്കോ, കട്ട് ചെയ്ത് നേരെ വെക്കോ. അങ്ങനെ ദേ നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ് പാല് തിളച്ച് തോന്നുക കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ അവിടെയൊക്കെ പറയും പാല് തിളച്ചിട്ട് കിഴക്കോട്ട് മറിയണം, അതാണ് ഐശ്വര്യമെന്ന്. അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആനന്ദിനെ വിളിക്കുകയാണ്. പാല് തിളച്ച് തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഷോർട്സിന് വേണ്ടിയിട്ട് അവനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ടോ. ആനന്ദാണ് വീഡിയോ എടുത്തു തന്നത്. സോ അന്നേരം എടുത്ത വീഡിയോ ആണ്. നമുക്ക് യൂട്യൂബിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്തില്ല, അതുകൊണ്ടിട്ടാണ് ഇത്ര സൂം ചെയ്ത് എടുത്തേക്കുന്നത്. നിങ്ങളുടെ അവിടേക്ക് ഉണ്ടാവുമോ ഈ പാല് തിളച്ച് കിഴക്കോട്ട് മറിയണം? സത്യം പറഞ്ഞാൽ നമ്മുടെ ഫ്ലാറ്റിൽ എവിടെയാണ് കിഴക്ക് എവിടെയാണ് തെക്കെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെയാണ് കണ്ടുപിടിച്ചത്. എന്തായാലും ദൈവാനുഗ്രഹത്തിൽ പാല് കിഴക്കോട്ടാണ്. ഞാൻ ഇതിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. കാര്യം എൻ്റെ ജീവിതം എന്നെ അതാണ് പഠിപ്പിച്ചത്. അവിശ്വസിക്കേണ്ടടുത്ത് അവിശ്വസിക്കുകയും വിശ്വസിക്കേണ്ടടുത്ത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ദൈവമാണ് എല്ലാം. ദൈവം തരുന്ന അനുഗ്രഹം എന്നേ ഞാൻ എല്ലാത്തിനും പറയത്തുള്ളൂ. ദൈവത്തെ മറന്നൊന്നും ചെയ്യില്ല എന്ന് ഞാൻ ഇപ്പോൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ചേച്ചിമാരോടും അനിയത്തിമാരോടും എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ ഫാമിലിയിൽ ഒരാളെ പോലെയാണ് എന്നെ കാണുന്നതെന്ന് എനിക്കറിയാം. ഞങ്ങളുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു ഫ്ലാറ്റ് എടുത്ത്. ഇതിപ്പം റെൻറ്റിനാണ് എങ്കിൽ കൂടിയിട്ട് നമ്മുടെ ലൈഫിൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കാര്യമാണ്. ഇതിൻ്റെ പാല് തിളച്ച് തൂവാണ്. അപ്പം നിങ്ങളോട് എനിക്കുള്ള റിക്വസ്റ്റ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ കൂടിയിട്ട് ആഡ് ചെയ്യണം. ഇനി പോയി അബദ്ധങ്ങളിലൊന്നും ചാടാണ്ടിട്ട് നല്ല രീതിക്ക് നല്ല സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് സർവേശ്വരനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ.
പിന്നെ അങ്ങനെ പാലൊക്കെ തളിച്ച് തൂവി പാലെല്ലാവർക്കും നമ്മുടെ അവിടെയൊക്കെ അരിയിട്ട് ചിലയിടങ്ങളിൽ പാല് കാച്ചും. ഞാൻ ഒരിക്കൽ ഞങ്ങളുടെ വീട്ടിൽ പാല് കാച്ചിയ ടൈമിൽ, എൻ്റെ വീട് വെച്ചപ്പോൾ, അതായത് അമ്മ വീട് വെച്ച ടൈമിൽ ഞാനാണ് പാല് കാച്ചിയത്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ പാല് കാച്ച, ഇനി മൂന്നാമത് ഒരെണ്ണം കൂടി ഉണ്ടാവും. അത് നമ്മൾ സ്വന്തമായിട്ടൊരു വീടൊക്കെ വെച്ചിട്ട് എവിടെയാണെന്നൊന്നും അറിയത്തില്ല, ആദ്യം ഒരു പ്രോപ്പർട്ടിയൊക്കെ കണ്ട് പ്രോപ്പർട്ടിയൊക്കെ മേടിച്ച് സെറ്റായതിനു ശേഷം പതുക്കെ. ഇപ്പോഴൊന്നും വീട് വെപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഞങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരായിട്ടില്ല, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഒന്നും സോൾവ് ആയിട്ടില്ല, ഇപ്പോഴും റണ്ണിങ് ആണ്. അതെല്ലാം മാറി നമ്മൾ സ്വസ്ഥവും സമാധാനവുമായി നിന്നതിന് ശേഷം നമുക്ക് സ്വന്തമായിട്ടൊരു വീടൊക്കെ വെക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ അതേ പാല് നമ്മൾ പേപ്പർ ഗ്ലാസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലെല്ലാവർക്കും സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേക്കാണ്. എല്ലാവർക്കും എടുത്ത് ഞാൻ പറഞ്ഞല്ലോ ഇത് സൂം ചെയ്തെടുത്താണ്, because നമ്മൾ ഷോർട്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ അത് ഇതിനകത്തേക്ക് കൂടിയിട്ട് ആഡ് ചെയ്തു എന്നേ ഉള്ളേ. അങ്ങനെ എനിക്ക് നിങ്ങളോട് ആകെ ഒരു റിക്വസ്റ്റ് ഉള്ളത് ഇത് മാത്രമാണ് കേട്ടോ. അത് മാത്രം എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു തരണം, ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന കുറേ ചേച്ചിമാരൊക്കെ ഉണ്ടെന്ന്, എന്നെ സ്നേഹിക്കുന്ന കുറേ ചേച്ചിമാരും സോറി അനിയത്തിമാരും ഒക്കെ ഉണ്ട് എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് നമ്മൾ ലഞ്ച് പണിയും. നമ്മുടെ ഇവിടെ നമ്മുടെ റൂമിൻ്റെയും ഷോപ്പിൻ്റെയൊക്കെ അടുത്തായിട്ട് ചമ്മന്തിക്കട എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. ഹോട്ടലല്ല, ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ മെസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാശി ബേബി ആയിരുന്നു അതിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞ ടൈമിൽ ഞങ്ങൾ ഇവിടെ ദുബായിൽ വന്ന ടൈമിൽ. അപ്പം അവിടെ നിന്നായിരുന്നു ഫുഡ് പറഞ്ഞത്. നമ്മളെല്ലാവർക്കും ചിക്കൻ ബിരിയാണി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 2 പീസ് ചിക്കൻ ഫ്രൈയോട് കൂടിയിട്ടുള്ള നല്ലൊരു ലഞ്ച്. പ്രൊമോഷനല്ല കേട്ടോ, ഞാൻ പിന്നെ പറഞ്ഞു തരികയാണ്. അജ്മാനിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. അപ്പം എല്ലാവരും ഒരുമിച്ചിരുന്ന് തന്നെ ഫുഡ് കഴിച്ചു. ഇന്നലെ ഇതേ കണക്കി ഒരു ഫംഗ്ഷൻ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ, ഈ ഫുഡ് അടി പാർട്ടി. അങ്ങനെ നമ്മുടെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞ് ദേണ്ടേ
ഫുഡൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി.
പുള്ളിക്കാരൻ ഉറക്കമായിരുന്നു, ഇപ്പോഴാണ് കൈ കിട്ടിയത്.
നല്ല ക്ഷീണായി.
ഇന്നലെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ വെളുപ്പിനാണ് വന്നത്. വന്നിട്ട് കബോർഡ് സെറ്റിങ് കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല തിരക്കായിരുന്നു,
നാട്ടിലും തിരക്ക്, ഇവിടത്തെ ഇവിടെയും തിരക്ക്.
നല്ല തിരക്കായിരുന്നു. അതിനുശേഷം കൊണ്ടുവന്ന ഡ്രസ്സൊന്നും പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ ഡ്രസ്സ് ഓരോ കൂട്ടം ഇവിടെ ഇട്ടിട്ട് പോകും. അങ്ങനെ നിറച്ച് ഡ്രസ്സായി. ഓ ഓ പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് എല്ലാം കൂടിയിട്ട് ഒരു ചുമടുണ്ടായിരുന്നു.
അത് ചുമടുന്ന ഒരു ചുമട്.
രാവിലെയാണ് അതെല്ലാം എടുത്ത് ക്ലീൻ ചെയ്ത് മടക്കി ഒതുക്കി വെച്ചത്. പിന്നെ പരിപാടിക്കുള്ള തിരക്ക് കാര്യങ്ങളൊക്കെയായിരുന്നു. വേണ്ടേ ആനന്ദേ.
ഇർഫാൻ എവിടെ?
അങ്ങനെ പരിപാടിക്കുള്ള തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഗോഗോട് എനിക്കൊരു ട്രൈപോഡ് സ്റ്റാൻഡ് മേടിച്ച് തരാൻ പറഞ്ഞു. അതുകൊണ്ട് കൈ വെച്ചുകൊണ്ടിരിക്കുക. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ എൻ്റേത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അതാകുമ്പോൾ എനിക്ക് കംഫർട്ടാണ്, ആരും എടുത്ത് തരി എടുക്കുകയൊന്നും വേണ്ട. എല്ലാവരും കമൻറ്റ് ചേച്ചി എല്ലാ ദിവസവും വീഡിയോ പോസ്റ്റ് ചെയ്യണേന്ന്. എനിക്ക് ആഗ്രഹമുണ്ട്. നീ സംസാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പാലെടുത്തിട്ട് വരട്ടെ.
അങ്ങനെ നമ്മുടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വീഡിയോ ആക്ച്വലി ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോകുൽ വീഡിയോ എടുത്തപ്പോഴത്തേന് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ടിട്ട് വീഡിയോ ഇല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്നും കൂടെ നിൻ്റെ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ വിശേഷങ്ങൾ പറയാനാണെങ്കിൽ ഇന്നത്തെ വിശേഷമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ലൈഫിലെ എൻ്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഗോകുവിൻ്റെ കൂടെ എപ്പോഴും ഗോകുവിൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ വിധി എന്താ, ഞങ്ങളെ രണ്ട് വഴിക്കല്ല രണ്ട് സ്ഥലങ്ങളിലാക്കി. എന്നാലും എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ആൾ ഓടി വരുമായിരുന്നു കേട്ടോ. പുള്ളിക്കാരനെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഓടി വരുമായിരുന്നു. എങ്കിലും അതൊരു ഒരു ലൈഫായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഒന്നിച്ചുള്ള ആ ഒരു ടൈമിലുള്ള ആ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ആ ഒരു സന്തോഷമൊന്നും ഞങ്ങൾ അപ്പുറം ഇപ്പുറം നിന്നിട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ വല്ലപ്പോഴും കാണുമ്പോൾ എനിക്ക് കിട്ടാറില്ല. എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം പുള്ളിക്കാരൻ്റെ കൂടെ സ്റ്റേ, ഒന്നെങ്കിൽ നാട്ടിൽ അല്ലെങ്കിൽ ദുബായിൽ, അങ്ങനെയായിരുന്നു എൻ്റെ ആഗ്രഹം. കൂടുതലും എനിക്ക് UAE settled ആവാൻ തന്നെയായിരുന്നു കേട്ടോ ആഗ്രഹം ഉണ്ടായിരുന്നത്. സർവേഷൻ അനുഗ്രഹിച്ചിട്ട് എന്തായാലും ഇപ്പം അതിനൊരു വഴി തെളിഞ്ഞു വന്നിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിപ്പം പുതിയൊരു ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്, നമ്മുടെ ഷോപ്പിനടുത്ത് തന്നെയാണ് കേട്ടോ. മുന്നേ ഞങ്ങൾ വരുന്ന ടൈമിൽ ഞാൻ ഗോകു നിന്നുകൊണ്ടിരുന്ന അമ്മയുടെ ഫ്ലാറ്റിലായിരുന്നു, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഫ്ലാറ്റ് എടുത്തിട്ട് അവർ കുറച്ച് ബാച്ചിലേഴ്സ് അങ്ങനെയൊക്കെയായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങൾ സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് എടുത്തു. വരുന്നതിന് മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്ലാറ്റ് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഡെലിവറിക്ക് മുന്നേ വരുന്ന ടൈമിൽ തന്നെ ഏകദേശം ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ഫണ്ട് കാര്യങ്ങളൊന്നും സെറ്റ് ആവാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ പെൻഡിങ്ങിൽ വെച്ച് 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 വരുമായിരുന്നു. ഇപ്പം എന്തോ എല്ലാം ശരിയായി വന്നത് കൊണ്ടിട്ട് നമ്മളൊരു ഫ്ലാറ്റ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കി വെച്ച ഫ്ലാറ്റ് തന്നെ എടുക്കാൻ പറ്റി. സത്യത്തിൽ ഞാൻ ഇത് വീഡിയോ കോളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ നിന്ന ടൈമിൽ വീഡിയോ ഫ്ലാറ്റ് കണ്ടിട്ടില്ല. ഫ്ലാറ്റ് ഉണ്ട് വന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ വന്നില്ലായിരുന്നു. കൺഫേം അല്ല, നമുക്ക് എടുക്കുന്ന യാതൊരു വിധ ഉറപ്പും ഇല്ലായിരുന്നു. ഞാനിങ്ങനെ വന്നു പോയി നിൽക്കാം എന്നൊരു മൈൻഡിൽ തന്നെയായിരുന്നു അന്നേരം നിന്നിട്ടുണ്ടായിരുന്നത്. ആരോ വിളിക്കുന്നു. അപ്പം ആ ഒരു മൈൻഡിൽ തന്നെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുവിധമൊക്കെ സോൾവായി ഇങ്ങനെ റണ്ണപ്പായി വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാം ഒന്നും ഓക്കെ ഒന്നും ആയിട്ടില്ല, എല്ലാം റണ്ണപ്പായി വരുന്നതേ ഉള്ളൂ. എന്നാലും ഒരുവിധമൊക്കെ സമാധാനമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇത് കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ള പറയാം. നമ്മുടെ പണ്ടത്തെ വ്ളോഗ്സ് കണ്ടിട്ടുള്ളവർക്കറിയാം, വലിയൊരു അടി എനിക്ക് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു അവസ്ഥയിൽ വന്നിരിക്കുന്നത്. സോ കുറേ അധികം ആരെയും വിശ്വസിക്കരുത് എന്ന് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ പോകണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഞാനും അങ്ങനെയാണ്, ഗോകു ഇങ്ങനെയാണ്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് വിശ്വസിക്കും. ലാസ്റ്റ് ഏതേലും വള്ളിയിൽ പോയി ചാടിക്കഴിയുമ്പോഴായിരിക്കും നമ്മൾ ആ കിട്ടി, പണി കിട്ടി, പണിയായി എന്നറിയുന്നത്. അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. ദൈവം എല്ലാ നെഗറ്റിവിറ്റിയിൽ നിന്നും മാറ്റി നിർത്തട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് തന്നെയാണ് ഓരോ ദിവസവും ഇപ്പോൾ തുടങ്ങാറുള്ളത്. പിന്നെന്താ പറയാനുള്ളത്, നമ്മൾ ഫ്ലാറ്റ് എടുത്ത് ഫ്ലാറ്റിൻ്റെയൊക്കെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യണം. വെറുതെ വലിച്ചു നീട്ടി വലിയൊരു വീഡിയോ ആയിട്ട് കൊണ്ടുപോകണ്ടല്ലോ, അതുകൊണ്ടിട്ടാണ്.
ഞാൻ ഇന്നലെയാണ് ഇവിടെ, നമ്മൾ വന്നത് ഇന്നലെയാണ്, പക്ഷെ പാല് കാച്ചിയത് അടുപ്പ് കത്തിച്ചത് ഇന്നാണ് കേട്ടോ. പാല് കാച്ചി കഴിഞ്ഞതിന് ശേഷമാണ് അടുപ്പ് കത്തിച്ചത്. ബേബി ഉറക്കം. ഗോകു ഇപ്പോൾ ഷോപ്പിലേക്ക് പോയി. പിന്നെ അധികം ആരൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അടുത്ത ഷോപ്പുകളിലെ ഓണേഴ്സ്, അതുപോലെ സ്റ്റാഫ്സ്, നമ്മുടെ റിലേറ്റീവ്സ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര വലിയ സംഭവമൊന്നുമല്ല, ഒരു കുട്ടി ഫംഗ്ഷനായിരുന്നു. നമ്മുടെ ഒരു സന്തോഷം, നമ്മുടെ സ്വന്തമായിട്ട് വീടെടുത്ത്, ഞങ്ങൾ സ്വന്തമായിട്ട് വീടൊക്കെ വെച്ച് പാലൊക്കെ കാച്ചത് നാട്ടിലായിരിക്കും. ആ ഒരു ടൈമിൽ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പം എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. സമാധാനമുള്ളൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. എന്നാൽ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ഒരു സഹോദരി ഫീലിങ്സിലാണ് കാണാറുള്ളതെന്ന് എനിക്ക് അറിയാം. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. സോ എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ ഞങ്ങളെ കൂടിയിട്ട് ഉൾപ്പെടുത്തണം. ബേബി ഓണമെന്ന് എല്ലാവരും കൂടെ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. വാ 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 വാ. ഇല്ല, കേൾക്കത്തില്ല. ഞാൻ ഇവിടെ ഇരുന്ന് ചിലച്ചുകൊണ്ടിട്ട് ആ ഒരു സൗണ്ട് കേട്ടോണ്ടിട്ടാണ് പുള്ളിക്കാരൻ ഉണർന്നത്. കാശി ബേബി അപ്പുറത്ത് അമ്മയുടെ അടുത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഒന്നും സെറ്റായി വന്നില്ല കേട്ടോ. എല്ലാം സെറ്റാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഇന്നലെ നൈറ്റാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പം ഒരുവിധമൊക്കെ ഒതുക്കിയതിന് ശേഷം നമ്മൾ പാല് കാച്ചി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇനിയായിരുന്നു കഴിഞ്ഞാൽ എൻ്റെ ബേബി സെറ്റ് ആവില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇനി അങ്ങോട്ട് ദുബായ് വ്ളോഗ്സും നാട്ടിലെ വ്ളോഗ്സും ട്രാവലിങ്ങും കാര്യങ്ങളും ഒക്കെ കാണാം കേട്ടോ. നമ്മുടെ ഷോപ്പിലെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എൻ്റെ ബേബി നോക്കട്ടെ, ടാറ്റാ.